അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് അൽ ഖിദ്മത്തുൽ വത്തനിയത്തു ഫഖ്റുൻ വശറഫുൻ എന്ന ശീർഷകത്തിൽ U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യൽ ഏറെ അഭിമാനകരമാണ്, അന്തസ്സാണ്. മനുഷ്യൻ ആ രാജ്യത്തിൻ്റെ പുത്രനാണ്. ആ രാജ്യത്തോട് എന്തെന്നില്ലാത്ത ബന്ധമാണ് അവനുണ്ടാകുക. അവൻ്റെ കൂട്ടുകുടുംബങ്ങളും പ്രിയപ്പെട്ടവരുമൊക്കെ ആ രാജ്യത്താണുള്ളത്. എപ്പോഴും സ്വന്തം രാജ്യത്തെക്കുറിച്ചുള്ള ഓർമ്മ അവന് മധുരമുള്ളതാണ്. അവൻ്റെ സ്വപ്നങ്ങളും അവൻ്റെ ആഗ്രഹങ്ങളുമൊക്കെ സാക്ഷാത്കരിക്കപ്പെടുന്നത് ആ രാജ്യത്ത് വെച്ചാണ്. അവനെ ആ രാജ്യത്തിലേക്ക് ചേർത്തിക്കൊണ്ടിട്ടാണ് എപ്പോഴും അറിയപ്പെടുക. രാജ്യത്തിൻ്റെ കാവലാളാകുക എന്നത് ഏറെ അഭിമാനകരമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജ്യത്തിൻ്റെ കാവലാളാകാൻ വേണ്ടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് സ്വന്തം മദീനയിൽ ഒരു രാത്രി വലിയൊരു ശബ്ദം കേട്ട് എല്ലാവരും ഇറങ്ങി ആ ഭാഗത്തേക്ക് പുറപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മുമ്പേ അവിടെ ചെന്ന് സ്ഥലമൊക്കെ പരിശോധിച്ച് മടങ്ങി വരികയാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനിക്കാം, ഭയപ്പെടാനൊന്നും ഇല്ല. ലം തുറാഉ ലം തുറാഉ, ഭയപ്പെടാനൊന്നുമില്ല. അവർക്ക് നബിതങ്ങൾ സമാധാനം നൽകുകയാണ്. അവിടുന്ന് രാജ്യത്തിൻ്റെ കാവൽക്കാരനാകുകയാണ്. നബിതങ്ങൾ അവിടുത്തെ ധൈര്യവും സ്ഥൈര്യവും അവിടുന്ന് പ്രകടിപ്പിക്കുകയാണ് രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി. രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യൽ അത് നമ്മുടെ മതപരമായ ബാധ്യത കൂടിയാണ്. ഈ രാജ്യം അനുഗ്രഹീതമായ യു എ ഇ എപ്പോഴും രാജ്യത്തിൻ്റെ പുത്രന്മാരെ രാജ്യസേവനത്തിനു വേണ്ടി പ്രേരിപ്പിക്കുന്നു. അവർ അതിന് വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് വരികയും ചെയ്യുന്നു. മാതാപിതാക്കൾക്ക് ഏറെ അഭിമാനിക്കാം അവരുടെ സന്താനങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്നതിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സന്താനങ്ങളെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തതാണ്. രാജ്യത്തിൻ്റെ കാവലാളാകുന്നതിനേക്കാൾ വലിയ സേവനം വേറെ എന്താണ് നമ്മുടെ രാജ്യത്തിന് ചെയ്യാൻ സാധിക്കുക? രാജ്യത്തിൻ്റെ മണ്ണ് സംരക്ഷിക്കുക, അഭിമാനം സംരക്ഷിക്കുക, രാജ്യത്തിൻ്റെ വിലപ്പെട്ടതിന് കാവൽ നിൽക്കുക, അത് ഏറെ അഭിമാനമുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റിബാത്തു യൗമിൻ ഫീ സബീലില്ലാഹി ഖൈറും മിനദ് ദുനിയാ വമാ അലൈഹ. ഒറ്റ രാത്രി, ഒരൊറ്റ ദിവസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രാജ്യത്തിൻ്റെ കാവലാളായി തയ്യാറായി നിൽക്കുക എന്നത് ഈ ദുന്യാവും അതിലുള്ളത് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ് എന്ന് അന്ത്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ് വഫീ കുല്ലിൻ ഖൈർ ഇഹ്റിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ വലാ തഅജിസ്. ശക്തനായ വിശ്വാസി അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ പ്രിയപ്പെട്ടവനാണ് ബലഹീനനായ വിശ്വാസിയേക്കാൾ. എല്ലാത്തിലും നന്മയുണ്ട്. നീ നിനക്ക് ഉപകാരമുള്ളതിൽ എപ്പോഴും ശ്രദ്ധയുള്ളവനാകണം. അള്ളാഹുവിൽ നീ സഹായം തേടണം. നീ ഒരിക്കലും അശക്തനാവരുത്. നാം റബ്ബിനോട് സഹായം തേടണം. നമുക്ക് രാജ്യത്തിനു വേണ്ടി അഭിമാനകരമായ സേവനം ചെയ്യാൻ നമ്മൾ എപ്പോഴും തയ്യാറാകണം. രാജ്യത്തിൻ്റെ വിളിക്ക് ഉത്തരം കേൾക്കാൻ നാം എപ്പോഴും കാതുകൂർപ്പിച്ച് പിടിച്ചു നിൽക്കണം. രാജ്യസേവനം നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അനുഗ്രഹീതനായ പ്രസിഡന്റ് his highness Asheikh Mohammed bin Zayed Al Nahyan ഹഫിളഹുല്ലാ അവർ പറയുന്നുണ്ട്, ഇന്നനി അലാ സിഖത്തിൻ താമത്തിൻ ബദായിമത്തിൻ, നിശ്ചയം ഞാൻ എപ്പോഴും ശുഭപ്രതീക്ഷയിലാണ്, നല്ല ഉറപ്പിലുമാണ്. ബി അന്ന അബ്നാ ദൗലത്തിൽ ഇമാറാത്തിൽ അറബിയത്തിൽ മുത്തഹിദ, യു എ ഇയുടെ മക്കൾ മുസ്തഇദ്ദൂന ലിഖിദ്മത്തി വത്തനിഹിം ഫി അയ്യി വഖ്തിൻ വഫി അയ്യി മക്കാൻ, എപ്പോഴും ഏതു സ്ഥലത്താണെങ്കിലും രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യാൻ തയ്യാറാണ്. വത്തദ്ഹിയത്തി മിൻ അജലിഹി ബിൽ ഗാലി വൻ നഫീസ്, അവരുടെ ഏറ്റവും വിലപ്പെട്ടതെന്തും രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കാൻ അവർ ഒരുക്കമാണ്. വഖദ് അബ്ബറു അൻ ദാലിക ബിൽ ഫിഅലി ഖബ്ലൽ ഖൗലി ഫീ മഹത്താത്തിൻ മുഹിമ്മത്തിൻ മിൻ താരീഖി വതനിനൽ ഗാലി. ഇത് വാക്കുകൊണ്ട് പ്രവ പ്രകടിപ്പിക്കുന്നതിൻ്റെ മുമ്പ് അവർ അവരുടെ പ്രവർത്തനം കൊണ്ട് നിർണായക ഘട്ടങ്ങളിൽ അത് നമുക്ക് കാണിച്ചു തന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അത് രേഖപ്പെട്ട് കിടക്കുകയാണ്. ഓ രാജ്യത്തിൻ്റെ പുത്രന്മാരെ, നിങ്ങൾ സായുധ സേനയുമായി അതിൽ ചേരൽ അത് ഈ രാജ്യത്തിന് ഏറെ ശക്തി പകരുന്നതാണ്. നിങ്ങളുടെ കഴിവും നിങ്ങളുടെ പ്രാപ്തിയും രാജ്യത്തിനു വേണ്ടി നിങ്ങൾ സമർപ്പിക്കുകയാണ്. നാം ക്ഷമയോടുകൂടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സമൂഹത്തിനു വേണ്ടി രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സായുധ സേനക്ക് എല്ലാവിധ സംരക്ഷണവും നൽകട്ടെ.
കടലിലും കരയിലും ആകാശത്തുമൊക്കെ അള്ളാഹു അവർക്ക് കാവൽ നൽകട്ടെ. രാജ്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.